അതെ, സ്വർണത്തിൻ്റെ കാര്യത്തിൽ ആ ഒരു ടഗ് ഓഫ് വാർ തന്നെയാണ് നടന്നത് അവസാനം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വലി വന്നു. അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ കൂടിയത് കൊണ്ട് സ്വർണ്ണവില മുകളിലേക്കും പോകാനും ശ്രമിച്ചു. എൻ എഫ് പി ഡേറ്റ എന്താണ് കൂടിയത് കൊണ്ട് സ്വർണ്ണവില താഴേക്ക് പോകാനും ശ്രമിച്ചു. അങ്ങനെ അത് രണ്ടും ടഗ് ഓഫ് വാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് അവസാനം ആ ഒരു ന്യൂട്രാലിറ്റിയിലേക്ക് എൻ എഫ് പി ഡേറ്റ വന്നപ്പോൾ എത്രയാണോ ഉണ്ടായിരുന്നത് അതിലേക്ക് തന്നെ അവസാനം വലിയ ഉയർച്ചക്കും വലിയ തകർച്ചക്കും ശേഷം ഗോൾഡ് നിൽക്കുകയാണ്. ഇനിയും ചെറിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മൂവ്മെൻറ്റുകളൊക്കെ ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡ് സെറ്റിനനുസൃതമായിട്ട് ഗോൾഡ് നടത്തിയേക്കും. ബട്ട് അവസാനം ആ ഒരു ന്യൂട്രാലിറ്റിയിലേക്ക്, ആ ന്യൂട്രലൈസേഷൻ എന്ന് പറയാൻ ഒരു വേർഡ് ഉപയോഗിച്ചല്ലോ, അപ്പോൾ ആ ഒരു ഇതിലേക്ക് തന്നെയാണ് അവസാനം അത് എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ തകർച്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയലൈസേഷൻ എന്തായാലും വരും. കാരണം അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കൂടിയിട്ടുണ്ട്, ഫോർ പോയിൻറ്റ് ത്രീയിൽ നിന്ന് ഫോർ പോയിൻറ്റ് ഫോർ പെർസെൻറ്റിലേക്ക് കൂടിയിട്ടുണ്ട്. മാത്രമല്ല N F P data expect ചെയ്ത അൻപത് കെ എന്ന് അതിൻ്റെ ഇതിലാണ് താന്നത്. N F P N F പിൻ്റെ ഇതിലാണ് ഗോൾഡ് താന്നത്. ഡേറ്റയ്ക്ക് അൻപത് കെ എക്സ്പെക്ട് ചെയ്തെടുത്ത് നൂറ്റി പത്തൊമ്പത് കെ വന്നു. എന്തായാലും ഗോൾഡ് അതിൻ്റെ ഈ സ്ട്രക്ചറിന് വലിയ രീതിയിലുള്ള മാറ്റം before and after N F P final ലെവലിലായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഗോൾഡ് ഉള്ളത് എല്ലാവർക്കും അറിയാലോ, തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. പക്ഷേ ഇന്നലെ രണ്ട് സമയം ഗോൾഡ് ആൾറെഡി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെയും അതേപോലെ തന്നെ ഉച്ചക്കും. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഗോൾഡ് എന്താണ് ഒരു എഴുന്നൂറ് രൂപ എഴുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത് ആ ഒരു ആസ്പെക്റ്റിൽ. ബട്ട് ആ എൻ എഫ് പി ഡേറ്റേൻ്റെ ലെവലിലുള്ള ഗോൾഡ് മാറ്റങ്ങൾ വന്നിട്ടില്ല. ബട്ട് കേരളത്തിലേക്ക് വരുമ്പോഴാണ് അത് വരുന്നത്, കൂടിയേക്കാവുന്ന അവസ്ഥ. ഇനിയും വേണമെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മൂവ്മെൻറ്റുകൾക്കൊക്കെ ഉണ്ടായേക്കും. കാരണം ഹൈലി വോളട്ടൈൽ ആൻഡ് നോയ്സി ആയിരിക്കും ഈ ഒരു മണിക്കൂറുകൾ, എസ്പെഷ്യലി ആഫ്റ്റർ എന്താണ് after N F P data എന്ന് പറയുന്ന വേണ്ട. ഇന്ന അവിടെ എല്ലാ ഒരു ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു കടലിൽ വരുന്ന എന്താ ഒച്ചയും വിളികളും അത് ഇങ്ങനെ ഇനി ഇപ്പോൾ ചെറിയതല്ലല്ലോ, പണ്ട് ഒരു ചെറിയൊരു പുഴ കുള കുളമൊക്കെ ആയിരുന്നു, ഇപ്പോൾ വലിയ ഒരു പ്രൈസിലാണുള്ളത്. So price difference will be there. Okay, എന്തായാലും ഞാനൊന്നും എന്താണ് റെഫർ ചെയ്യാനൊന്നും പോയിട്ടില്ല, നേരിട്ട് വീഡിയോ ചെയ്തൊക്കെയാണ്. ഇപ്പോൾ ഇന്ത്യൻ Real തന്നെ ഇപ്പോൾ ഒരു ബുക്കായി മാറുന്നുണ്ടോ അഹങ്കരിച്ച് പറയാനും വയ്യ. ഞാൻ പറയാൻ കാരണം മറ്റ് റെഫറൻസിലേക്ക് ഇപ്പോൾ പോയി പോയിട്ടില്ല, രാവിലെ നേരിട്ട് വീഡിയോ ചെയ്തൊക്കെ നമുക്ക് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കൂടുതൽ വിശദമായിട്ട് പറയാം. ഓക്കെ.